നമസ്കാരം, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. nursery school teacher എക്സാമിന് അപ്ലൈ ചെയ്തിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഈ വീഡിയോ. ഈ ഒരു ഈ ഒരു ടോപ്പിക്കിലുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എന്ന് പറയുന്നത് I C D S supervisor exam, L P U P assistant exam, അതുപോലെ പ്രീ പ്രൈമറി ടീച്ചർ എന്ന തസ്തികയിലൊക്കെ പ്രയോജനപ്പെടുന്നതാണ്. ഇനി ആദ്യത്തെ ചോദ്യം ഇതാണ്: നവജാത ശിശുക്കളിൽ ഉണ്ടാകുന്ന കോശങ്ങളുടെ ശരാശരി എണ്ണം എത്ര? നവജാത ശിശുക്കളിൽ ഉണ്ടാകുന്ന കോശങ്ങളുടെ ശരാശരി എണ്ണം എത്രയാണ്? മുപ്പത് ദശലക്ഷമാണ്. മുപ്പത് ദശലക്ഷം. സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ഏതു വർഷമാണ്? സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. അവിവാഹിതരായ അമ്മമാരുടെ നന്മ ഉദ്ദേശിച്ചുള്ള പദ്ധതിയുടെ പേര്? സ്നേഹസ്പർശം എന്നാണ് അവിവാഹിതരായ അമ്മമാരുടെ നന്മ ഉദ്ദേശിച്ചുള്ള പദ്ധതി. ശരണ്യ എന്ന പദ്ധതി ഏതിനുള്ളതാണ്? സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള പദ്ധതിയാണ് ശരണ്യ എന്ന് പറയുന്നത്. സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള പദ്ധതി. ഉജ്ജ്വല പദ്ധതി ആരെ ഉദ്ദേശിച്ചുള്ളതാണ്? ഉജ്ജ്വല പദ്ധതി ലൈംഗിക ചൂഷണത്തിന് വിധേയരായവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഉജ്ജ്വല പദ്ധതി. കേരള പഞ്ചായത്തി രാജ് നിയമം രൂപപ്പെട്ടത് ഏത് വർഷമാണ്? കേരള പഞ്ചായത്തി രാജ് നിയമം രൂപപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ഇടമലക്കുടി. കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് ഇടമലക്കുടി. കൊഞ്ചൽ അഥവാ ബേബി ടോക്ക് ഏത് തരം വൈകല്യങ്ങളിൽ പെടുന്നു? ഭാഷണ വൈകല്യം അല്ലെങ്കിൽ സംസാര വൈകല്യം എന്ന് പറഞ്ഞാൽ സ്പീച്ച് ഡിസബിലിറ്റി എന്നാണ്, ഭാഷണ വൈകല്യം. മനോസാമൂഹിക വികാസഘട്ടങ്ങൾ നിർണയിച്ച മനഃശാസ്ത്രജ്ഞൻ ആര്? മനോസാമൂഹിക വികാസഘട്ടങ്ങൾ നിർണയിച്ച മനഃശാസ്ത്രജ്ഞൻ എറിക് എറിക്സൺ. Erik Erikson. Anganwadi കുട്ടികളോട് പറയുന്ന കഥകൾ അതിദീർഘമാകരുത് എന്തുകൊണ്ട്? അംഗനവാടി കുട്ടികളോട് പറയുന്ന കഥകൾ അതിദീർഘമാകരുത് എന്തുകൊണ്ട്? അവരുടെ ശ്രദ്ധാദൈർഘ്യം അഥവാ സ്പാൻ ഓഫ് അറ്റൻഷൻ കുറവാണ്, അതുകൊണ്ട്. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം ഒന്നാം ക്ലാസ്സിൽ പ്രവേശന പ്രായം എത്ര? ഒന്നാം ക്ലാസ്സിൽ ഒന്നാം ക്ലാസ്സിലെ പ്രവേശന പ്രായം ആറു വയസ്സാണ്. ഒരു കൂട്ടം ആളുകൾക്കിടയിൽ നടത്തുന്ന അഭിപ്രായ രൂപവൽക്കരണത്തിന്റെ പേരെന്ത്? സർവേ. സർവേ. ഒരാളുടെ വ്യക്തിത്വ രൂപവൽക്കരണത്തെ നിർണയിക്കുന്ന പ്രധാന ഘടകങ്ങൾ ഏതെല്ലാം? പാരമ്പര്യം, പരിസ്ഥിതി, അഥവാ പര്യാവരണം. പാരമ്പര്യം, പരിസ്ഥിതി അഥവാ പര്യാവരണം. അടുത്ത ചോദ്യം, കണ്ടെത്തൽ പഠനം എന്ന ആശയം അവതരിപ്പിച്ച വിദ്യാഭ്യാസ വിദഗ്ധൻ ആര്? Jerome S Bruner. ബ്രൂണറാണ് കണ്ടെത്തൽ പഠനം എന്ന ആശയം അവതരിപ്പിച്ചത്. താരാബായ് മോദക് ഏതുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധയായ വനിതയാണ്? ശിശു വിദ്യാഭ്യാസം. ശിശു വിദ്യാഭ്യാസം. പല നിറങ്ങൾ തിരിച്ചറിയാൻ കുട്ടി ശേഷി നേടുന്നത് പൊതുവെ ഏത് പ്രായത്തിലാണ്? പല നിറങ്ങൾ തിരിച്ചറിയാനായിട്ട് മൂന്ന് നാല് വയസ്സിലാണ്. ഊർജദായകമായ ആഹാര ഘടകമേത്? കാർബോഹൈഡ്രേറ്റ്. കാർബോഹൈഡ്രേറ്റ്. കാലുകൾ മാറ്റി മാറ്റി വെച്ച് മുകളിലേക്ക് കയറിപ്പോകുക എന്ന ശേഷി പൊതുവെ കൈവരിക്കുന്നത് ഏത് പ്രായത്തിലാണ്? കാലുകൾ മാറ്റി മാറ്റി വെച്ച് മുകളിലേക്ക് കയറിപ്പോകുക എന്ന ശേഷി പൊതുവെ കൈവരിക്കുന്നത് ഏത് പ്രായത്തിലാണ്? മൂന്ന് വയസ്സിൽ. മൈക്രോബാക്ടീരിയം ലെപ്രെ ഏത് രോഗത്തിന് കാരണമാകുന്നു? കുഷ്ഠരോഗത്തിന് കാരണമാകുന്നു മൈക്രോബാക്ടീരിയം ലെപ്രെ. കുഷ്ഠരോഗത്തിന് ലെപ്രസി എന്ന് പറയും. ഇന്ത്യയിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിക്കപ്പെട്ട ഒരേയൊരു വനിത V S Ramadevi. V S രമാദേവിയാണ് ഇന്ത്യയിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിക്കപ്പെട്ട ഒരേയൊരു വനിത. അഭിരുചി, ഉത്പ്രേരണ, മത്സരം, പുരോഗതി അറിയൽ തുടങ്ങിയവയിലൂടെ കുട്ടിയിൽ ഉളവാകുന്ന അനുകൂല ഘടനം മോട്ടിവേഷൻ. അഭിരുചി, ഉത്പ്രേരണ, മത്സരം, പുരോഗതി അറിയൽ തുടങ്ങിയവയിലൂടെ കുട്ടിയിൽ ഉളവാകുന്ന അനുകൂല ഘടകമാണ് അഭിപ്രേരണ അഥവാ മോട്ടിവേഷൻ. അംഗീകാരം ആവശ്യങ്ങളുടെ ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? മാനസിക ആവശ്യങ്ങളിലാണ് അംഗീകാരം പെടുന്നത്. ക്ഷണികത, തീവ്രത, ചഞ്ചലത എന്നിവ കുട്ടികൾ ഏതിൻ്റെ ആവിഷ്കാര വേളയിലാണ് പ്രകടിപ്പിക്കുന്നത്? ക്ഷണികത, തീവ്രത, ചഞ്ചലത എന്നിവ കുട്ടികൾ ഏതിൻ്റെ ആവിഷ്കാര വേളയിലാണ് പ്രകടിപ്പിക്കുന്നത്? വൈകാരികത. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, സാക്ഷരത പ്രസ്ഥാനം, നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം തുടങ്ങിയവയ്ക്ക് മുൻകൈയെടുത്തു. ആരെ ഉദ്ദേശിച്ചാണ് ഈ വിവരണം? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബ്ദുൽ അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദാണ്. അപ്പോൾ ഇത്രയാണ് ചോദ്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ നേരത്തെ ചെയ്തിരിക്കുന്ന പാർട്ടും അതുപോലെ nursery സ്കൂൾ ടീച്ചർ എക്സാമിൻ്റെ പ്ലേലിസ്റ്റും സന്ദർശിക്കുക. ചൈൽഡ് സൈക്കോളജിക്ക് സെപ്പറേറ്റ് പ്ലേലിസ്റ്റും ഉണ്ട്. അതിൽ ഇതിൽ ഇതുപോലെയുള്ള കൂടുതൽ ക്ലാസ്സുകൾ കാണാൻ സാധിക്കും. നോട്ട്സിനായിട്ട് താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് പിൻ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ അറിയിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഈ പ്രീ പ്രൈമറി എക്സാമിന് വേണ്ടിയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ എക്സാം വരെ നമുക്കതിൽ സ്റ്റഡി മെറ്റീരിയൽസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. Thank you.